Hello.
What is your name?
What is your name?
My name is
My name is Asa Maria Jacob.
Aksa. Okay. ഇന്ന്
ഇത് കൈ പറ്റത്തില്ല.
ഹലോ.
ഹലോ.
ഇവിടെ ഇന്ന് നമുക്ക് എന്താ പഠിക്കണ്ടേ?
പാട്ട്.
എന്ത് പാട്ടാണെന്നറിയോ?
ഇല്ല.
ഉം, നേരെ ഇരിക്ക്. സ്കൂളിലിരിക്കുമ്പോൾ നേരെ ഇരിക്കണം. ഉം, ഉം. ടീച്ചർമാർ പറയുന്നത് കേൾക്കണം.
ഉം.
ഉം. ടീച്ചർ എന്തെങ്കിലും ചോദിച്ചാൽ എണീറ്റ് നിന്ന് ഉത്തരം പറയണം.
പറയണം.
ഓക്കെ.
ഉം.
ഇന്ന് പാട്ട് ഒരു പാട്ട് പഠിപ്പിക്കാം.
ഉം.
ഉം?
ഉം.
കുഞ്ഞേ കുഞ്ഞേ ഓടി വരൂ, കുഞ്ഞേ കുഞ്ഞേ ഓടി വരൂ,
വാ. ഓടി വരൂ കുഞ്ഞേ കുഞ്ഞേ ഓടി വരൂ,
പാല് കുടിക്കാൻ ഓടി വരൂ,
പാല് കുടിക്കാൻ ഓടി വരൂ,
കുഞ്ഞേ കുഞ്ഞേ ഓടി വരൂ,
കുഞ്ഞേ കുഞ്ഞേ ഓടി വരൂ,
അപ്പം തിന്നാൻ ഓടി വരൂ,
അപ്പം തിന്നാൻ ഓടി വരൂ,
കുഞ്ഞേ കുഞ്ഞേ ഓടി വരൂ,
കുഞ്ഞേ കുഞ്ഞേ ഓടി വരൂ,
ഒത്തു കളിക്കാൻ ഓടി വരൂ,
ഒത്തു കളിക്കാൻ
ഓടി വരൂ.
ഓടി വരൂ.
ഉം, പാട്ടൊന്ന് പാടാവോ? പഠിച്ചോ? ഇല്ല. രണ്ടുപേരും വെച്ച് പറഞ്ഞു തരട്ടെ.
ഉം.
കുഞ്ഞേ കുഞ്ഞേ ഓടി വരൂ,
കുഞ്ഞേ ഓടി വരൂ, കുഞ്ഞേ കുഞ്ഞേ ഓടി വരൂ,
പാല് കുടിക്കാൻ ഓടി വരൂ,
പാല് കുടിക്കാൻ ഓടി വരൂ,
കുഞ്ഞേ കുഞ്ഞേ ഓടി വരൂ,
കുഞ്ഞേ കുഞ്ഞേ ഓടി വരൂ,
അപ്പം തിന്നാൻ ഓടി വരൂ,
അപ്പം തിന്നാൻ ഓടി വരൂ,
കുഞ്ഞേ കുഞ്ഞേ ഓടി വരൂ,
കുഞ്ഞേ കുഞ്ഞേ ഓടി വരൂ,
ഒത്ത് കളിക്കാൻ ഓടി വരൂ.
ഒത്തു കളിക്കാൻ ഓടി വരൂ.
ഉം, പഠിച്ചോ?
ആ.
ഉം, എന്നാ പാടിയേ. അവിടെ ഇരി. ഉം, അവിടെ ഇരി. പാട്. ആ.